ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദാ ഏറ്റവും പുതിയ ഏഷ്യാനെറ്റിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് ആ, അതായത് ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. അതിന്റെ കൂടെ ഇപ്പോൾ ദാ, ആ, നമ്മുടെ അനുമോളെ, നൂറെ, ആദിലേനെ പിടിച്ച് കുടയുകയാണ് ലാലേട്ടൻ. ഇവരെപ്പോഴും ഒരുമിച്ചാണ് ഡ്രസ്സിംഗ് റൂമിലോട്ട് കയറുന്നത്. അതെന്താന്ന് ചോദിച്ചുകൊണ്ട് ആ, ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പൊ അനുമോൾ അറിയാത്ത മറ്റേ ആ, എന്താണ് ഇങ്ങനെ മേളിലോട്ട് നോക്കുന്ന രീതി കാണി കാണിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ അനുമോൾ ആദ്യമായിട്ട് കേൾക്കുന്നവരെ, ഇതിനു മുമ്പ് ബിഗ് ബോസ് വാണിംഗ് തന്നിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഓർക്കാത്ത പോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി ഞാൻ അതിന്റെ സമയവും ഡേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ വാണിംഗ് തന്നിട്ടുണ്ടെന്ന് ചോദിക്കും. അത് എന്താന്ന് ചോദിക്കുമ്പോൾ എന്നാ നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചാൽ ലാലേട്ടന്റെ കട്ടക്കരിപ്പായിട്ടുള്ള സീൻ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കഴിഞ്ഞ സീസൺ സീസണുകളേക്കാൾ കൂടുതൽ ഡയറക്ടർ ഫയർ ആയിട്ട് മാറുന്ന ഓരോ എപ്പിസോഡുമാണ് ഓരോ വീക്കെൻഡിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് മികച്ചൊരു എപ്പിസോഡ് തന്നെ ഡയറക്ടറിന്റെ വക ഉണ്ടാകുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ഇന്നത്തെ സർപ്രൈസുകൾക്കായിട്ടൊക്കെ. അപ്പം ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.